കേരളത്തിന്റെ യുവതയ്ക്ക് ഐടി തൊഴിൽ വിപ്ലവം സൃഷ്ടിച്ചുകൊണ്ട് ലുലു ഗ്രൂപ്പിന്റെ ഐടി ട്വിൻ ടവറുകളുടെ ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. കേരളത്തിന്റെ ചെറുപ്പക്കാർക്ക് ഇവിടെ തന്നെ ജോലി നൽകാൻ ലുലു ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള എം.എ. യൂസുഫ് അലി ആവിഷ്കരിച്ച സ്വപ്ന പദ്ധതിയാണ് IT twin tower. IT artificial intelligence രംഗത്ത് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച അടിസ്ഥാന സൗകര്യങ്ങളുമായാണ് ലുലു ഗ്രൂപ്പിന്റെ ഐടി ട്വിൻ ടവറുകൾ പ്രവർത്തനം ആരംഭിക്കുന്നത്. കാക്കനാട് സ്മാർട്ട് സിറ്റിക്കുള്ളിലാണ് ലുലു ഗ്രൂപ്പിന്റെ പുതിയ ഐടി സമുച്ചയങ്ങൾ പ്രവർത്തന സജ്ജമാകുന്നത്. 12.74 ഏക്കറിൽ 30 നിലകൾ വീതമുള്ള ലുലു ട്വിൻ ടവറുകളുടെ ഉയരം 152 മീറ്ററാണ്. കൊച്ചിയിലെ തലപ്പൊക്കമുള്ള ഐടി ടവറുകളായിട്ട് ഇത് മാറുകയാണ്. 35 ലക്ഷം ചതുരശ്ര അടിയിലാണ് ട്വിൻ ടവറുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചിരിക്കുന്നത്. 25 ലക്ഷം ചതുരശ്ര അടി ഐടി കമ്പനികൾക്കായുള്ള ഓഫീസ് സ്പേസ് ആണ്. 30,000-ത്തിലേറെ ടെക് പ്രൊഫഷണലുകൾക്കാണ് ലുലു ഗ്രൂപ്പിന്റെ ഐടി ട്വിൻ ടവറിലേക്ക് തൊഴിലവസരം കാത്തിരിക്കുന്നത്. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഓട്ടോമാറ്റഡ് റോബോട്ടിക് പാർക്കിംഗ് സൗകര്യവും ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഇതോടൊപ്പം തന്നെ ഹെലിപാഡ്, അത്യാധുനിക സൗകര്യങ്ങളോടെ 4500-ഓളം കാറുകൾക്ക് ഒരേ സമയം പാർക്ക് ചെയ്യാനുള്ള പാർക്കിംഗ് സൗകര്യവും ഓഫീസ് സമുച്ചയത്തിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ ഗ്രീൻ ബിൽഡിംഗ് മികവിലുള്ള LEED Platinum pre certified building അംഗീകാരത്തോടെയാണ് twin ടവറുകൾ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. 100% പവർ ബാക്കപ്പ്, 67% ഹൈസ്പീഡ് ലിഫ്റ്റുകൾ, 12 എസ്കലേറ്ററുകൾ, 2500 പേർക്ക് ഒരേ സമയം ഭക്ഷണം കഴിക്കാൻ സൗകര്യമുള്ള ഫുഡ് കോർട്ട്, 600 പേർക്ക് ഇരിക്കാൻ സൗകര്യമുള്ള കോൺഫറൻസ് ഹാൾ എന്നിവയും ഈ സമുച്ചയത്തിലുണ്ടാകും. കൂടാതെ ഇലക്ട്രിക് വെഹിക്കിൾ ചാർജിംഗ് പോയിന്റുകൾ, ഡേറ്റാ സെന്റർ സൗകര്യം, ബാങ്കിംഗ് സൗകര്യങ്ങൾ, കൺവീനിയൻസ് സ്റ്റോറുകൾ, gymnasium, outdoor garden, creche, open seating space, മഴവെള്ള സംഭരണി, മാലിന്യ സംസ്കരണ പ്ലാന്റ് തുടങ്ങി ഒരു ഐടി പാർക്കിന് വേണ്ട എല്ലാത്തരം അടിസ്ഥാന സൗകര്യങ്ങളും ഒരുക്കിക്കൊണ്ടാണ് ട്വിൻ ടവർ കൊച്ചിയിൽ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. അടുത്ത 3 വർഷത്തിനകം അരലക്ഷം ഐടി പ്രൊഫഷണലുകൾക്ക് ലുലു ഐടി പാർക്കിലൂടെ ജോലി നൽകുകയാണ് ലക്ഷ്യമെന്ന് ഡയറക്ടർ ആൻഡ് സിഇഒ അഭിലാഷ് വലിയ വളപ്പിൽ കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാരായിട്ടുള്ള കുട്ടികൾക്ക് ഇവിടെ തന്നെ ജോലി കൊടുക്കാവുന്ന ഒരു സാഹചര്യം കൊച്ചിയിൽ സൃഷ്ടിക്കുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദീർഘകാല വിഷൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഇൻഫ്രാസ്ട്രക്ചർ, ഐടി ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റിലേക്ക് നമ്മൾ ഇറങ്ങിത്തിരിച്ചത്. We are officially declaring our grand inauguration on 28th of June, Saturday, by the Honorable Chief Minister of Kerala, Shri Pinarayi Vijayan. This project is situating in a land parcel of 12.74 acres and which is the largest IT campus, the highest IT campus in South India, and at 152 meters of tall.
3.5 million square feet built up area, 2.5 million square feet leasable area, which can accommodate approximately 30,000 employees. We have the world's largest robotic parking, which can accommodate 3,200 cars into that robotic parking facility. Plus we have 1,300 conventional parking. And we are a LEED Platinum pre-certified building. The whole purpose of building such a huge facility here is that we wish to invite the major MNCs who doesn't have a presence in Kochi, the likes of Microsoft, Amazon, Google. So for such companies to come to Kochi, we require a facility like this, a top-notch premium with all the amenities. And we as Lulu IT Parks have the philosophy of first create and then invite. In the near future, we can expect lot many MNCs coming into this building. We already have 4 MNCs in this building, occupied already 2.5 lakh square feet spaces, which will eventually create approximately 2,500 employment within the next couple of months. So within the last 11 years, you can see a growth where we started with the building of 4,000 people, which can accommodate 4,000 people, to reach the current stage. ഇപ്പോൾ നമ്മൾ എത്തി നിൽക്കുന്ന ഈ ബിൽഡിങ്ങിൽ 30,000 ആൾക്ക് MNCസിന് ജോലി കൊടുക്കാവുന്ന ഒരു ഫെസിലിറ്റിയിലേക്ക് നമ്മൾ എത്തി നിൽക്കുകയാണ്. So it was a remarkable growth.
നിലവിൽ ഇൻഫോ പാർക്കിലെ ലുലുവിന്റെ 2 സൈബർ ടവറുകളിലായി 13,800 പ്രൊഫഷണലുകളാണ് ജോലി ചെയ്തു വരുന്നത്. ഇതിനു പുറമെയാണ് ലുലു IT twin ടവറുകളിൽ ഒരുങ്ങുന്ന വിപുലമായ തൊഴിൽ അവസരം. ട്വിൻ ടവറുകൾ മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നതോടെ കൊച്ചിയിലെ ഏറ്റവും വലിയ IT അടിസ്ഥാന സൗകര്യ ദാതാക്കളാകും ലുലു ഗ്രൂപ്പ്. ദക്ഷിണേന്ത്യയിലെ തന്നെ ഏറ്റവും മികച്ച ഐക്കോണിക് IT infrastructure പ്രോജക്റ്റാണ് ഇവിടെ യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. കൊച്ചിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ Lulu Group India Director and CEO Nishad, Lulu Group India Director Fahas Ashraf, Lulu India CEO Ranjith Radhakrishnan, Lulu Group India Media Head NB Swaraj തുടങ്ങിയവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.